ഇന്ന് കുഞ്ഞൊരു ഡെക്കറേഷൻ വീഡിയോ കണ്ടാലോ? നമ്മുടെ വീടിനടുത്തുള്ളൊരു കുഞ്ഞു വാവയ്ക്ക് വേണ്ടി ചെയ്തെടുത്തൊരു കേക്കാണേ. അവർ പ്രത്യേകിച്ച് തീമൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ചെറിയ മോളായതുകൊണ്ട് തന്നെ കാത്തു, ഡോറ അതൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പ്രായമാണല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പം ഡോറയുടെ പ്രിൻ്റ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഡോറയുടെ പ്രിൻ്റ് വെച്ചിട്ട് cake ചെയ്യുക കേട്ടോ. കേക്കിലേക്ക് അധികം കളറൊന്നും ആഡ് ചെയ്യണ്ടെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നേ. സാധാരണ എല്ലാ കസ്റ്റമറോടും ഞാൻ പറയാറുണ്ട് അധികം കളർ ആഡ് ചെയ്യാതെ ചെയ്യുന്നതാണ് നല്ലതെന്ന്. നമ്മൾ നല്ല ഫുഡ് കളർ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും കളർ ആഡ് ചെയ്യുന്നതിനോട് എനിക്കത്ര നല്ല യോജിപ്പല്ല കേട്ടോ. അത് കളർ എടുക്കുമ്പോൾ എന്തോ ഒരു അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ എപ്പോഴും മനസ്സിൽ വരാറുണ്ട്. അതുകൊണ്ട് ഈ കേക്കിലേക്ക് ഞാൻ കളറൊന്നും ആഡ് ചെയ്യാതെ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചില കസ്റ്റമർ കളറ് ഒരു വർഷത്തിലൊരിക്കലല്ലേ ബർത്ത്ഡേ ഉള്ളൂ, അതുകൊണ്ട് കളറ് ഒരു സാരമില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ കളർ ആഡ് ചെയ്ത് തന്നെ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അധികവും കളറ് ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടും നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ കേക്ക് കാണാനായിട്ട്. 2-3 ഫ്ലവറും പിന്നെ 2-3 ബട്ടർഫ്ലൈസൊക്കെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് ഞാൻ കേക്കിലേക്ക് വെച്ച് കൊടുത്തതാണേ. ഫോണ്ടൻറ്റിൽ ഇങ്ങനെ കട്ട് ചെയ്തപ്പോഴത്തേനും അത് കുറേ കൂടിപ്പോയി. പിന്നെ അത് കേക്കിലേക്ക് മൊത്തം അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നാലും വൃത്തികേടൊന്നും ഇല്ലായിരുന്നു, കേക്ക് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് സിമ്പിൾ വർക്കാണെങ്കിലും നല്ല രസമുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫോണ്ടൻറ്റിൽ 2-3 തരം ഫ്ലവറും ബട്ടർഫ്ലൈസൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തൊക്കെ വെക്കുവാണെങ്കിലേ ക്രീമിലേക്ക് കളർ ആഡ് ചെയ്യാതെ തന്നെ എന്നാൽ കേക്ക് നല്ല കളർഫുള്ളായിട്ട് തോന്നുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്. ഈ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.